السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رغدا حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين. فأزلهما الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين. صدق الله العلي العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു ആയത്താണ്, രണ്ട് ആയത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള 35, 36 എന്നീ ആയത്തുകൾ. എന്താണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് നമുക്ക് നോക്കാം. വഖുൽന, നമ്മൾ പറഞ്ഞു. ആര്? അള്ളാഹ് പറയാണ്. അള്ളാഹ് പറഞ്ഞു എന്ത്? യാ ആദം, ഓ ആദം, ഉസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന, താങ്കളും താങ്കളുടെ ഭാര്യയും താമസിച്ചു കൊള്ളുക. ഇവിടെ? അൽ ജന്ന, സ്വർഗത്തിൽ. വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ, നിങ്ങൾക്കവിടെ ഇഷ്ടമുള്ളത് ഭക്ഷിക്കാം. സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതൊക്കെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഭക്ഷിക്കാം. ഒരു തടസ്സവും നിങ്ങൾക്കില്ല. ആരും നിങ്ങളെ വിലങ്ങാൻ വരികയില്ല, വിലക്കാൻ വരികയില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഒരു ഷർത്തുണ്ട്. എന്താണ്? വലാ തഖറബ ഹാദിഹി ഷജറ, ഈ മരം കൊള്ള നിങ്ങൾ അടുത്ത് പോകരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പഴം നിങ്ങൾ ഭക്ഷിക്കരുത് എന്നർത്ഥം. ഫതകൂന മിനൽ ളാലിമീൻ, അങ്ങനെ നിങ്ങൾ അതിൻ്റെ പഴം ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, അതിൻ്റെ പഴം നിങ്ങൾ തിന്നു പോകരുത്. പക്ഷേ പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാം നിങ്ങൾക്ക്? അവിടെ ഇബിലീസ് വന്നു, ഷെയ്ത്താൻ. ഇബിലീസ് വന്നിട്ട് ഇവരെ വഞ്ചിച്ചു, അവൻ്റെ കുതന്ത്രം പ്രയോഗിച്ചു. എന്താണ് അള്ളാഹു പിന്നെ പറയുന്നത്? ഫഅസല്ലഹുമ ശൈത്താനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീഹി. ഇബ്ലീസ് തൻ്റെ കുതന്ത്രം പ്രയോഗിക്കുകയും അവരെ ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള വഴികൾ അവൻ കണ്ടുപിടിക്കുകയും ചെയ്തു. അങ്ങനെ അവരെ കുതന്ത്രം പ്രയോഗിച്ചു. എന്താണ് കുതന്ത്രം പ്രയോഗിച്ചത്? അവൻ പറഞ്ഞു, നിങ്ങൾ ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ശാശ്വതമായി നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ താമസിക്കാൻ സാധിക്കും. മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ഷജറ ഇല്ലാ അൻ തകൂന മലക്കേനി ഔ തകൂന മിനൽ ഖാലിദീൻ. നിങ്ങൾ ഈ പഴം ഭക്ഷിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ മലക്കുകളുടെ സ്ഥാനത്തിലേക്ക് ഉയരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ സ്ഥിരമായിട്ട് താമസിക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ പഴം ഭക്ഷിക്കണം എന്ന് ഇബ്ലീസ് അവരോട് വേദാന്തം ഓതുകയും ചുരുക്കി പറഞ്ഞാൽ അവരെ അവൻ്റെ ആ കുതന്ത്രത്തിൽ അകപ്പെടുകയും ചെയ്തു. അങ്ങനെ എന്ത് സംഭവിച്ചു? അങ്ങനെ അവർ ആ പഴം ഭക്ഷിച്ചു. ഇനി നമ്മൾ ഖുർആനിലേക്ക് മടക്കുക. ഫഅസല്ലഹുമ ശൈത്താനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീഹി. ഫഅസല്ലഹുമ ശൈത്താനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീഹി. അങ്ങനെ ശൈത്താൻ ഇബ്ലീസ് എന്ത് ചെയ്തു? കുതന്ത്രം പ്രയോഗിച്ചു. അപ്പോ അള്ളാഹു എന്ന് പറഞ്ഞു, വഖുൽ ഹബിതു ബഅദുക്കും ലിബഅദിൻ അദുവ്വ് വലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. എൻ്റെ കൽപ്പനയെ നിങ്ങൾ ധിക്കരിച്ചു, ലംഘിച്ചു, അതുകൊണ്ട് നിങ്ങൾ ഈ സ്വർഗത്തിൽ നിന്നും പുറത്തു പോവുക. ഇനി ഇവിടെ നിങ്ങൾക്ക് സ്ഥാനമില്ല, നിങ്ങൾ പുറത്തു പോകണം എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. ആരെ? ആദമിനെയും ഭാര്യയായ ഹവ്വാ റളിയല്ലാഹു അൻഹായെയും. അപ്പോൾ കൂട്ടത്തിൽ ഇബ്ലീസിനെയും പുറത്താക്കി. പിന്നീട് അവരെ എങ്ങോട്ടാണ് അവരെ പുറത്താക്കിയത്? അവരെ പുറത്താക്കിയത് ഇന്ത്യയിലേക്കാണ് അള്ളാഹു അവരെ ഇറക്കി വിട്ടത് എന്ന് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇന്ത്യയിലാണെന്നൊരു അഭിപ്രായം ഉണ്ട്. ഇന്ത്യയിൽ തന്നെ എവിടെയാണ്? ഇന്ത്യയിൽ എവിടെയാണ്? കേരളത്തിലാണോ മറ്റേതെങ്കിലും സംസ്ഥാനത്തിലാണോ? അല്ല. പിന്നെയോ ശ്രീലങ്കയിലാണ്. അപ്പോൾ അതെങ്ങനെ ഇന്ത്യയിലായി മാറുന്നത്? അന്നത്തെ ശ്രീലങ്കയും ഇന്നത്തെ ഇന്ത്യയും ഒക്കെ ഒരൊറ്റ രാജ്യമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നീടത് ഒരു ദ്വീപായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത് ശ്രീലങ്ക. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെടുമ്പോൾ ആ സന്ദർഭത്തിൽ ശ്രീലങ്കയും ഇന്ത്യയും ഒരൊറ്റ രാജ്യമായിരുന്നു അത്രേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കിയത്.
ഹവ്വ റളിയല്ലാഹു അൻഹുവിനെ അൻഹായെ ജിദ്ദയിലാണെന്നും സൗദി അറേബ്യയിലെ ജിദ്ദയിലാണെന്നും പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ അവർ രണ്ടാൾ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇറക്കപ്പെടുകയും അങ്ങനെ അവർ അലഞ്ഞു തിരിഞ്ഞ് അവസാനം അവർ കണ്ടുമുട്ടുന്നത് മുസ്ദലിഫയിലും അറഫയിലും വെച്ചിട്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവരിവിടെ നമ്മളെപ്പോലെ 60ഓ 70ഓ 80ഓ കൊല്ലമല്ല ജീവിച്ചത്, പിന്നെയോ ആയിരത്തോളം വർഷം അവരിവിടെ ജീവിച്ചിട്ടുണ്ട്. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാം 960 വർഷം ജീവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ചരിത്രത്തിൽ. എന്നിട്ടോ വറആ മിൻ ദുർരിയത്തിഹി മിഅത അൽഫിൻ, തൻ്റെ പിന്നെ 1 ലക്ഷത്തോളം പേരക്കുട്ടികളെ കണ്ടതിന് ശേഷമാണ് ആദം നബി മരിക്കുന്നത് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ അത്രത്തോളം കാലം ഇവിടെ ജീവിച്ചു എന്നർത്ഥം. 1 ലക്ഷത്തോളം പേരക്കുട്ടികളെ കണ്ടതിന് ശേഷമാണ് ആദം നബി മരിക്കുന്നത്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കുട്ടികളാണ്, സന്താനങ്ങളാണ് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, പോരാ മരിച്ചു പോയ എല്ലാ മനുഷ്യരും, എല്ലാ മനുഷ്യരും മുസ്ലിമാവട്ടെ, ഹിന്ദുവാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ജൂതനാവട്ടെ, ജൈനമതസ്ഥനാവട്ടെ, ഒരു മതമില്ലാത്തവനുമാകട്ടെ, ആരായിരുന്നാലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസത്തെ അംഗീകരിക്കാത്തവർക്ക് തിരസ്കരിക്കാം. പക്ഷെ നമ്മുടെ മുസ്ലിങ്ങളുടെ വിശ്വാസം അങ്ങനെയാണ്. എല്ലാ മനുഷ്യരും ആദം നബിയുടെ മക്കളാണ്, ആദം നബിയുടെയും ഹവ്വയുടെയും മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മളൊക്കെ മനുഷ്യരാണ്, എല്ലാവരും ഒരൊറ്റ പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ് എന്ന ബോധത്തോടു കൂടി ഈ ലോകത്ത് നമ്മൾ ജീവിക്കണം. ഒരിക്കലും നമ്മൾ വർഗീയത വെച്ച് പുലർത്താൻ പാടില്ല. മനുഷ്യരെല്ലാം ഒറ്റ കണ്ണുകൊണ്ട് കാണുക. എല്ലാ മതസ്ഥരെയും അവരെല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ് എന്ന രീതിയിൽ പെരുമാറുക. ഞാൻ ഓർത്തു പോകുന്നു, ചെറുപ്പത്തിൽ നാം സ്കൂളിൽ വെച്ച് പഠിച്ച ഒരു പ്രതിജ്ഞ, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. ഇന്നതുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് അവസ്ഥ. നമ്മളൊക്കെ ഇന്ത്യക്കാരായാലും ചൈനക്കാരായാലും ജപ്പാൻകാരായാലും എല്ലാവരും നമ്മളൊക്കെ ഒരൊറ്റ പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്, മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യർ പരസ്പരം സ്നേഹിക്കാൻ പഠിക്കുക. ഒരിക്കലും പരസ്പരം വെറുക്കരുത്, വർഗീയത ഉണ്ടാക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, വ്യത്യസ്ത ഭാഷക്കാരും വ്യത്യസ്ത മതങ്ങളും ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഓരോ രാജ്യത്തും ഓരോ ഭാഷയാണ്, ഓരോ സംസ്ഥാനത്തും ഓരോ ഭാഷയാണ്, അല്ലേ? അതുപോലെ തന്നെ വ്യത്യസ്ത മതങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരെ നമുക്ക് ആവശ്യം ഐക്യമാണ്, സൗഹാർദ്ദമാണ്, മതസൗഹാർദ്ദമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ പെരുമാറുക. ഒരിക്കലും തന്നെ വർഗീയത വെച്ച് പുലർത്തരുത് എന്ന് ഞാൻ വളരെ താഴ്മയോടുകൂടി എൻ്റെ എല്ലാ ഇന്ത്യയിലുള്ള സഹോദരന്മാരോടും ഞാൻ വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്. എങ്കിലേ നമുക്ക് നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെല്ലാവരും സഹകരിക്കുക എന്ന് വിനയത്തിൻ്റെ ഭാഷ താഴ്മയോടുകൂടി ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.